ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മളെ വീഡിയോ ഒരു Day in my ലൈഫാണ്. ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പോൾ സമയം ഏഴ് മണി ആയിട്ടുണ്ട്. നല്ല മഴക്കാറുള്ളൊരു ദിവസമാണ്. ആകെ മൂടിക്കെട്ടിയ പോലത്തെ ഒരു കാലാവസ്ഥയാണ് കേട്ടോ ഇന്ന്. പിന്നെ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പുറത്ത് നല്ല മഴ ഉണ്ട്. അതുകൊണ്ട് തന്നെ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും. നിങ്ങളൊന്ന് ക്ഷമിക്കുക. ഇപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ സിറ്റ് ഔട്ടിൻ്റെ രാവിലത്തെ അവസ്ഥ ദാ ഇതുപോലെയാണ് കേട്ടോ. നമ്മളെത്ര ക്ലീൻ ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ആകെ വൃത്തികേടായിരിക്കും. അപ്പോൾ ഞാനിതൊന്ന് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. നമ്മൾ സിറ്റ് ഔട്ട് ക്ലീൻ ആയാൽ തന്നെ നമ്മൾ വീട് മൊത്തം ക്ലീനായ പോലെയാണ്. പക്ഷേ ഇത് കുറച്ച് നേരം മാത്രമേ ഇങ്ങനെ നിൽക്കുള്ളൂ. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ചെളിയും മണ്ണും ഒക്കെ തെറിച്ചിട്ട് ആകെ വൃത്തികേടായിരിക്കും. വൈറ്റ് ടൈൽസ് കാണാൻ നല്ല ഭംഗിയൊക്കെ തന്നെയാണ്. പക്ഷേ ക്ലീൻ ചെയ്യുന്ന കാര്യത്തിലാണ് ബുദ്ധിമുട്ട്. പിന്നെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നീർദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബാറ്ററൊക്കെ ഉമ്മ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ദോശയൊക്കെ ഉണ്ടാക്കണം.
പിന്നെ ഇന്ന് മോൻക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ അവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അവനക്ക് ഇപ്പോഴും യൂണിഫോം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇതുപോലെ കളർ ഡ്രസ്സ് ഇട്ടിട്ടാണ് പോവാറുള്ളത്. മോന് എണീച്ചിട്ടില്ല, നല്ല ഉറക്കമാണ്. അവൻ എണീച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കരച്ചിൽ തുടങ്ങും, ഇന്ന് സ്കൂളിൽ പോവില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അവൻ്റെ സ്കൂൾ വണ്ടി വരിക ഒരു ഒമ്പതരയൊക്കെ ആകുമ്പോഴാണ്. ഞാനവനൊരു ഒമ്പത് മണിയാകുമ്പോഴാണ് എണീപ്പിക്കാറുള്ളത്. അതാവുമ്പോൾ പിന്നെ നമുക്ക് കുറച്ച് നേരം മാത്രം അവൻ്റെ കരച്ചിൽ കണ്ടാൽ മതിയല്ലോ. ശരിക്കും അവനിങ്ങനെ കരയുമ്പോൾ നമുക്കും വിഷമം തന്നെയാണ്. പിന്നെ ഇതാ സ്നാക്സ് ബോക്സും ലഞ്ച് ബോക്സും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എൻ്റെ ഉമ്മയാണ് കേട്ടോ എല്ലാ ദിവസവും ചെയ്യാറുള്ളത്. ഉമ്മ എന്നെയും എൻ്റെ അനിയത്തിനെയും അനിയനെയും ഒക്കെ സ്കൂളിൽ പറഞ്ഞയച്ചിരുന്ന അതേപോലെ തന്നെയാണ് ഇപ്പോൾ എൻ്റെ മോനെയും പറഞ്ഞയക്കുന്നത്. ഉമ്മാക്ക് ഇഷ്ടമാണ് ഇതൊക്കെ. പിന്നെ എൻ്റെ മോൻ്റെ കാര്യത്തിൽ എന്നെക്കാളും കൂടുതൽ ശ്രദ്ധ സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മാക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് അവൻ്റെ ഫുഡിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വരാനൊരു അഞ്ച് മിനിറ്റൊക്കെ വൈകിയിട്ടുണ്ടെങ്കിൽ എന്നെക്കാളും ടെൻഷൻ എൻ്റെ ഉമ്മാക്ക് തന്നെയാണ്. അങ്ങനെ ദാ മോനെ എണീപ്പിച്ചിട്ടുണ്ട്. ഇനി അവനക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കലും അവനെ കുളിപ്പിക്കലും ഡ്രസ്സ് മാറ്റലും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറച്ച് തിരക്ക് പിടിച്ച സമയമായിരുന്നു. അങ്ങനെ ദാ മോനെ സ്കൂളിൽ പറഞ്ഞയച്ചു. ശരിക്കും അവന് സ്കൂളിൽ പോയിട്ടുണ്ടെങ്കിൽ വീട് ആകെ ഉറങ്ങിയ പോലെയാണ് കേട്ടോ. അവനുള്ള സമയമാണെങ്കിൽ ആകെ ഒച്ചപ്പാടും ബഹളം ഒക്കെ ആയിട്ട് ശരിക്കും കുറേ ആളുള്ള പോലെയാണ് വീട്ടിൽ. ഇനി നമുക്ക് അസ്മാ ഉൽ ഹുസ്ന ജേണലിങ് നോക്കാം. കഴിഞ്ഞ ദിവസം നമ്മൾ തൊണ്ണൂറ്റി മൂന്ന് ഇസ്മ വരെയാണ് ജേണലിങ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി തൊണ്ണൂറ്റി നാലാമത്തെ ഇസ്മാണ് അൽ നൂറു, പ്രകാശിപ്പിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് ചൊല്ലുന്നവരുടെ ഹൃദയവും മുഖവും പ്രകാശിക്കും. പിന്നെ ഈ ഒരു ഇസ്മ ഇരുന്നൂറ്റി അമ്പത്താറ് തവണ യാ നൂറു യാ Allah എന്ന് ചൊല്ലിയിട്ട് നമ്മളെ കൈകളിൽ ഇഷ്ഫി എന്ന് മന്ത്രിക്കുക. എന്നിട്ട് ആ കൈ നമ്മളെ മുഖത്ത് തടവിയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചർമ്മ പ്രശ്നങ്ങളൊക്കെ മാറി മുഖസൗന്ദര്യം വർദ്ധിക്കും. ഇനി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ഇസ്മാണ് അൽ ഹാദി, സന്മാർഗത്തിലാക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് ചൊല്ലുന്നവർക്ക് മനസ്സിന് നേർവഴി ലഭിക്കും. തൊണ്ണൂറ്റി ആറാമത്തെ ഇസ്മാണ് അൽ ബദീഉ, മാതൃകയില്ലാതെ സൃഷ്ടിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് ആവർത്തിച്ച് ചൊല്ലുന്നത് കൊണ്ട് നമ്മളെ ആവശ്യങ്ങളൊക്കെ നിറവേറുകയും ആപത്തുകളെല്ലാം ഒഴിഞ്ഞു പോവുകയും ചെയ്യും. അടുത്തതായിട്ട് തൊണ്ണൂറ്റി ഏഴാമത്തെ ഇസ്മാണ് അൽ ബാക്കി, എന്നെന്നും ശേഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഇത് ആയിരം പ്രാവശ്യം ചൊല്ലുന്നവൻ പ്രയാസങ്ങളിൽ നിന്നും മനോവിഷമങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. ഇത് പതിവായി ചൊല്ലുന്നവരുടെ കർമ്മങ്ങൾ സ്വീകരിക്കപ്പെടും, പദവികൾ നിലനിൽക്കും.
തൊണ്ണൂറ്റി എട്ടാമത്തെ ഇസ്മാണ് അൽ വാരിസു, അവകാശിയായവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് ആയിരം തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പരിഭ്രാന്തി നീങ്ങി മനഃശാന്തി ലഭിക്കും. അതായത് നമ്മൾ നല്ല ഡിപ്രസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുന്ന സമയമാണെങ്കിൽ ഈ ഒരു ഇസ്മ ആയിരം തവണ ചൊല്ലിയാൽ മതി. ഇൻഷാ Allah നമ്മളെ മൈൻഡൊക്കെ ശരിയായി കിട്ടും. തൊണ്ണൂറ്റി ഒമ്പതാമത്തെ ഇസ്മാണ് അൽ റഷീദു, നേർമാർഗത്തിൽ നടത്തുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇശാ നിസ്കാരശേഷം നൂറ് തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ അമലുകൾ സ്വീകരിക്കപ്പെടും. ഇനി അസ്മാ ഉൽ ഹുസ്നയിലെ നൂറാമത്തെ ഇസ്മാണ് അൽ സ്വബൂറു, അത്യധികം ക്ഷമിക്കുന്നവൻ എന്നാണ് ഈ ഇസ്മിൻ്റെ അർത്ഥം. ഇത് ആപത്തുകളെ തടയാനുള്ളതാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നൂറ് തവണ ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അവന് മുസീബത്തുകളൊന്നും തട്ടുകയില്ല. അൽഹംദുലില്ലാ, അങ്ങനെ ഇന്നത്തോടു കൂടിയിട്ട് നമ്മൾ അസ്മാ ഉൽ ഹുസ്ന ജേണലിങ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ജേണലിങ് നമ്മൾ റമളാൻ മാസം സ്റ്റാർട്ടാവുന്ന ആ സമയത്ത് തുടങ്ങി വെച്ചതാണ്. റമളാൻ മാസം അവസാനിക്കുന്നതിൻ്റെ മുമ്പ് ഈ ഒരു ജേണലിങ് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോ ഇടാനൊക്കെ ഡിലേ ആവുന്നത് കൊണ്ടാണ് ഇത് ഇത്രയും നീണ്ടുപോയത്. അതിന് ഞാൻ എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. പിന്നെ അന്ന് മുതൽ ഇതുവരെ ഈ ഒരു അസ്മാ ഉൽ ഹുസ്ന ജേണലിങ്ങിന് എൻ്റെ കൂടെ നിന്ന കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവരെ പേരൊന്നും ഞാൻ എടുത്തു പറയുന്നില്ല. അവർ ആരാന്നോ എന്താന്നോ ഒന്നും എനിക്ക് ഞാൻ കണ്ടിട്ടൊന്നുമില്ല. പക്ഷേ അവരെ പേരും അവരിടുന്ന കമൻസും ഒക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതുകൊണ്ട് എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks, ഇത്രയും നാൾ എൻ്റെ കൂടെ ജേണലിങ് ചെയ്യാനും എല്ലാത്തിനും നിന്നതിന്. ഇനിയും നിങ്ങളെ സപ്പോർട്ട് എനിക്ക് വേണം. നിങ്ങളെ സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രമാണ് എനിക്ക് വീണ്ടും വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുന്നത്. ഇൻഷാ Allah ഇനി അടുത്തത് നമ്മൾ ദുആ ബുക്കിൻ്റെ ജേണലിംഗാണ് ചെയ്യുന്നത്. അടുത്തതായിട്ട് ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യമാണ് പറയാനുള്ളത്. നമ്മളൊരു സബ്സ്ക്രൈബർ എന്നോട് കമൻറ്റായിട്ട് ചോദിച്ചതാണ്, നമ്മൾക്ക് ഒരുപാട് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ നമ്മളത് ഖളാ വീട്ടണോ അതോ തൗബ ചെയ്താൽ മതിയോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എന്നോട് ചോദിച്ചിട്ട് കുറേ ദിവസമൊക്കെ ആയി. പക്ഷേ എനിക്കങ്ങനെ പെട്ടെന്ന് മറുപടി തരാൻ ഞാനങ്ങനെ ഒരുപാട് അറിവുള്ള ആളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ കുറേ വീഡിയോസൊക്കെ കണ്ട് സെർച്ച് ചെയ്തിട്ടും പിന്നെ ഒരു ഉസ്താദിനോട് ചോദിച്ചിട്ടൊക്കെയാണ് ഞാനിപ്പോൾ ഈ കാര്യം ഈ വീഡിയോയിൽ പറയുന്നത്. ദീനിൻ്റെ കാര്യം ആയതുകൊണ്ട് തന്നെ എന്ത് കാര്യം നമ്മൾ വളരെ ശ്രദ്ധിച്ചിട്ട് വേണമല്ലോ പറയാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. അതിൽ പല ഉസ്താദുമാരും രണ്ട് അഭിപ്രായത്തിലാണ് പറയുന്നത്. അതിൽ ഒരു ഉസ്താദ് പറയുന്നത് നമുക്ക് ഖളാ ആയിപ്പോയ നിസ്കാരം അത് ഖളാ വീട്ടിയിട്ട് കാര്യമില്ല, നമ്മൾ തൗബ ചെയ്താൽ മതി എന്നാണ് ഒരു വിഭാഗം ഉസ്താദുമാർ പറയുന്നത്. മറ്റൊരു വിഭാഗം ഉസ്താദുമാർ കൂടുതലായിട്ടും പറയുന്നത് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ നമ്മൾ ഖളാ വീട്ടണം എന്ന് തന്നെയാണ്. അപ്പം ഞാൻ എൻ്റെ അറിവിലുള്ളൊരു ഉസ്താദിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് നമ്മൾക്ക് നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് നിർബന്ധമായിട്ടും ഖളാ വീട്ടണം എന്നാണ്.
അതിൻ്റെ മുമ്പേ നമ്മൾ എന്ത് കാരണം കൊണ്ടാണോ നമ്മൾ നിസ്കാരം ഉപേക്ഷിച്ചത് അതല്ലെങ്കിൽ നഷ്ടപ്പെടുത്തിയത് എന്നുള്ളത് നോക്കുക. എന്നിട്ട് Allah വിനോട് തൗബ ചെയ്യുക. നമ്മൾ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചോദിക്കുന്നത് നമ്മൾ നിസ്കാരത്തെക്കുറിച്ചാണ്. നിസ്കാരം എന്നത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാക്കിയിട്ടുള്ളൊരു കാര്യമാണല്ലോ. അതുകൊണ്ട് തന്നെ നിസ്കാരം ആരും തന്നെ മനഃപൂർവ്വം ഉപേക്ഷിക്കരുത്. ഇനി നമ്മൾ നിസ്കരിക്കാൻ മറന്നു പോയതാണെങ്കിൽ നമുക്കത് ഓർമ്മ വന്ന സമയത്ത് നമ്മളത് നിസ്കരിക്കണം. ഇനി ഉറങ്ങിപ്പോയതാണെങ്കിൽ, നമ്മൾ മനുഷ്യന്മാരല്ലേ, ചില സമയത്തൊക്കെ ഉറക്കത്തിലൊക്കെ പെടുമല്ലോ. അങ്ങനെ ഉറങ്ങിപ്പോയതാണെങ്കിൽ നമ്മൾ ഉറങ്ങി എണീറ്റ ഉടനെ നമ്മൾ ആ നിസ്കാരം നിസ്കരിക്കണം. അങ്ങനെയൊക്കെയുള്ളൊരു ഇളവ് നമുക്ക് Allah തന്നിട്ടുണ്ട്. പക്ഷെ നമുക്ക് നിസ്കാരം മനഃപൂർവ്വം ഉപേക്ഷിക്കാൻ Allah അനുവദിച്ചിട്ടില്ല. അങ്ങനെ നമ്മൾ മനഃപൂർവ്വം നിസ്കാരം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ ഒരുപാട് ശിക്ഷകളും അനുഭവിക്കേണ്ടി വരും. ഇനി ആരെങ്കിലും മനഃപൂർവ്വം നിസ്കാരം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് തൗബയാണ്. Allah വിനോട് ആത്മാർത്ഥമായിട്ട് തൗബ ചെയ്യുക. ഒപ്പം ഞാൻ ഇനി മുതൽ കൃത്യമായിട്ട് നിസ്കരിക്കും, എല്ലാ മടിയും മാറ്റി എനിക്ക് കൃത്യമായിട്ട് നിസ്കരിക്കാനുള്ളൊരു മനസ്സ് തരണേന്ന് Allah വിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. അങ്ങനെ നിങ്ങൾ തൗബ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും നിങ്ങൾ മനഃപൂർവ്വം നിസ്കാരം ഉപേക്ഷിക്കരുത്. തൗബ ചെയ്തിട്ട് നമ്മൾ വീണ്ടും നിസ്കാരം ഉപേക്ഷിച്ചിട്ടുണ്ടെങ്കിൽ Allah വിൻ്റെ കോപത്തിനും ശിക്ഷകൾക്കും നമ്മൾ അർഹരാവും. നിസ്കാരം ഉപേക്ഷിക്കാനോ കാരണമില്ലാതെ ഖളാ ആക്കാനോ നമ്മൾക്കാർക്കും അധികാരമില്ല. നമ്മൾ മനഃപൂർവ്വം നിസ്കാരം കളയുന്നത് Allah വിനോട് കാണിക്കുന്നൊരു അനാദരവാണ്. അപ്പോൾ നമ്മൾക്ക് ഒരുപാട് വർഷത്തെ നിസ്കാരങ്ങൾ ഖളാ വീട്ടാനുണ്ടെങ്കിൽ ആദ്യം തന്നെ തൗബ ചെയ്യുക. ഇനി എത്ര നിസ്കാരമാണോ നമുക്ക് ഖളാ വീട്ടാനുള്ളത് എന്നുള്ള എണ്ണം നിങ്ങൾക്ക് അറിയുമെങ്കിൽ ആ നിസ്കാരങ്ങൾ വേഗം ഖളാ വീട്ടി തുടങ്ങുക. അതല്ല നിങ്ങൾക്കിനിപ്പോൾ എണ്ണം അറിയില്ല എന്നാണെങ്കിൽ, ഒരുപാട് വർഷത്തെ നിസ്കാരങ്ങളൊക്കെ ഖളാ വീട്ടാനുണ്ടെങ്കിൽ ഒരു ഏകദേശ കണക്ക് എടുക്കുക. അതായത് നമ്മളിപ്പോൾ പ്രായപൂർത്തിയാവുന്നത് മുതലാണ് നമുക്ക് നിസ്കാരം നിർബന്ധമാവുന്നത്. ഇപ്പോൾ ഒരാൾ പതിനാല് വയസ്സിലാണ് പ്രായപൂർത്തി ആയതെങ്കിൽ അന്ന് മുതൽ ഇപ്പോൾ നിങ്ങൾക്ക് എത്ര വയസ്സാണോ ആയിട്ടുള്ളത് അതുവരെ നമുക്ക് എത്രത്തോളം നിസ്കാരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നോക്കേണ്ടത്. അതാണ് നമ്മൾ ഖളാ വീട്ടി തീർക്കേണ്ടത്. ഒരാൾക്കിപ്പോൾ പത്ത് വർഷത്തെ നിസ്കാരമൊക്കെ ഖളാ വീട്ടാനുണ്ടെങ്കിൽ അത്രയും വർഷത്തെ നിസ്കാരമൊന്നും ഒരുമിച്ച് ഖളാ വീട്ടാൻ നമ്മളെ കൊണ്ടൊന്നും പറ്റില്ല. കാരണം നമ്മളെല്ലാവരും ചെറിയ കുട്ടികളൊക്കെ ഉള്ളവരാവും, അതല്ലെങ്കിൽ വീട്ടിൽ ഒരുപാട് ജോലി തിരക്കൊക്കെ ഉള്ളവരാവും. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ തൗബ ചെയ്യുന്ന സമയത്ത് മനസ്സിലൊരു നിയ്യത്ത് വെക്കുക. എനിക്കൊരുപാട് വർഷത്തെ നിസ്കാരങ്ങൾ ഖളാ വീട്ടാനുണ്ട്, അത് ഞാൻ Allah വിന് വേണ്ടിയിട്ട് ഇന്ന് മുതൽ ഖളാ വീട്ടി തുടങ്ങുക എന്നുള്ളത് നിയ്യത്ത് വെക്കുക. എന്നിട്ട് നമ്മൾ ഫർള് നിസ്കരിക്കുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഖളാ വീട്ടാനുള്ള നിസ്കാരം കൂടി നിസ്കരിക്കുക. ഇനിയിപ്പോൾ സമയമൊക്കെ ഉള്ളവരാണെങ്കിൽ, പറ്റുന്നവരൊക്കെ ആണെങ്കിൽ നമ്മൾ ഫർള് നിസ്കരിക്കുന്നതിൻ്റെ മുമ്പും ശേഷവും ഖളാ വീട്ടാനുള്ള നിസ്കാരം നിസ്കരിക്കുക. അങ്ങനെ നമ്മൾ നഷ്ടപ്പെട്ട നിസ്കാരങ്ങളെല്ലാം ഖളാ വീട്ടുക.
ഇനി നമ്മൾ ഈ നഷ്ടപ്പെട്ട നിസ്കാരമൊക്കെ ഖളാ വീട്ടിക്കൊണ്ടിരിക്കുമ്പോൾ അത് പൂർത്തിയാകുന്നതിന് മുമ്പ് നമ്മൾ മരണപ്പെട്ടാലും നമ്മൾ ആദ്യം ഒരു നിയ്യത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നഷ്ടപ്പെട്ട നിസ്കാരങ്ങളൊക്കെ ഞാൻ ഖളാ വീട്ടും എന്നുള്ളത്. ആ ഒരു നിയ്യത്ത് നമ്മൾ വെക്കുന്നത് കൊണ്ട് തന്നെ Allah നമുക്കെല്ലാം പുറത്തു തരും എന്നാണ് ഉസ്താദ്മാരൊക്കെ പറയുന്നത്. പിന്നെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ നിസ്കാരങ്ങൾ എത്ര എണ്ണാന്നുള്ളത് അറിയാനും കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ പ്ലാനർ ഉണ്ടാക്കുന്നത്. നമ്മളെല്ലാ മാസവും ഇസ്ലാമിക് പ്ലാനർ റെഡിയാക്കാറുണ്ട്. ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് നമ്മളെ ചാനൽ കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നമ്മളെല്ലാ മാസവും ഇസ്ലാമിക് പ്ലാനർ റെഡിയാക്കാറുണ്ട്. അങ്ങനെ ഒരു പ്ലാനർ നമ്മൾ തയ്യാറാക്കുമ്പോൾ നമുക്ക് എത്രത്തോളം Niskaram നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഖളാ ആയി പോയിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മൾ ഇന്നു മുതലിപ്പോൾ ഖളാ വീട്ടാൻ തുടങ്ങുകയാണെങ്കിൽ അതും നമ്മളെ പ്ലാനറിൽ അടയാളപ്പെടുത്തി വെക്കുക. നമ്മൾ മുഹറം മാസത്തിലെ ഇസ്ലാമിക് പ്ലാനർ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് സ്പേസ് വിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ എന്താ എഴുതേണ്ടതെന്നുള്ളത് ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഈ ഒരു കാര്യമായിരുന്നു. അന്നതെനിക്ക് ഡീറ്റെയിൽഡായിട്ട് ആ വീഡിയോയിൽ പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ ഖളാ വീട്ടേണ്ട നിസ്കാരം എങ്ങനെയാണ് നമ്മളെ പ്ലാനറിൽ അടയാളപ്പെടുത്തേണ്ടത് എന്നുള്ളതിൻ്റെ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതിപ്പോൾ ഇതിൽ കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആയി പോവും. അതുകൊണ്ട് അത് ഞാൻ ഇൻഷാ Allah അടുത്ത ദിവസം തന്നെ അപ്ലോഡാക്കാം. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു വീഡിയോയുടെ താഴെ കുറച്ച് വിമർശനങ്ങളൊക്കെ വരാൻ ചിലപ്പോൾ സാധ്യതയുണ്ട്. ഖളാ വീട്ടണം എന്നില്ല, തൗബ ചെയ്താൽ മതി, ഖളാ വീട്ടണം എന്നുള്ളതിൻ്റെ ഹദീസ് കാണിച്ചു തരാനും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ചില ആളുകളൊക്കെ കമൻറ്റ് ചെയ്തെന്ന് വരും. ഞാനിങ്ങനെ ഒരു ഉസ്താദിനോട് ചോദിച്ചപ്പോൾ ഇങ്ങനെയാണ് എനിക്ക് മറുപടി കിട്ടിയത്. അതാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് അറിവൊന്നുമില്ല. ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ അറിഞ്ഞും ഓരോ വീഡിയോസ്, ഉസ്താദുമാരെ വീഡിയോസ് കണ്ടിട്ടും പിന്നെ ഓരോ ബുക്സ്, ഇസ്ലാമിക് ബുക്സൊക്കെ വായിച്ചിട്ടൊക്കെ ദീനിനെ കുറിച്ചിട്ടുള്ള അറിവുകൾ ഇങ്ങനെ മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ നിങ്ങളോടും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഇനിയും എനിക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അറിയാനും അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനും ആഗ്രഹമുണ്ട്. നിങ്ങൾക്കിതുപോലെ ഇനി എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. അറിയുന്ന കാര്യമാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതല്ലെങ്കിൽ ഇതുപോലെ ഏതെങ്കിലും ഉസ്താദുമാരോടൊക്കെ ചോദിച്ചിട്ട് പറയാം. അങ്ങനെ താ നമ്മൾ ലഞ്ചൊക്കെ കഴിച്ചു. പിന്നെ എനിക്ക് മാമിയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് പോകാനുണ്ടായിരുന്നു. ഒരു രണ്ടരയൊക്കെ ആകുമ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മോനെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട് അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ് ചെയ്തത്. അങ്ങനെ ഡോക്ടറൊക്കെ കാണിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് വരുമ്പോൾ അൽബേക്കിൽ കയറിയിട്ട് ബ്രോസ്റ്റഡൊക്കെ കഴിച്ചു. മഴയൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നു നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെയെന്ന് വെച്ചാൽ എവിടേക്കെങ്കിലും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ അപ്പോൾ ഒരു പ്രത്യേക വിശപ്പാണ് വരാറുള്ളത്.
അങ്ങനെ ഞങ്ങൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വരികയാണ്. അപ്പോൾ ദാ ഈ ഒരു സ്ഥലം നല്ല രസമാണ് കേട്ടോ. ഇത് പൊന്നാനി കർമ്മ റോഡ് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. പിന്നെ ദാ ഈ ഒരു പുഴയും വെള്ളം ഒക്കെ കാണുമ്പോൾ എനിക്കപ്പോൾ Arjun എന്ന് പറഞ്ഞ ആളെയാണ് ഓർമ്മ വന്നത്. ഇപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ Arjun എ കുറിച്ചിട്ടുള്ള ന്യൂസാണല്ലോ കൂടുതലും. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു വിഷമം തോന്നുന്നുണ്ട്. നമ്മളിതുവരെയും ആ ഒരാളെ കണ്ടിട്ടോ മുമ്പ് അറിയേ ഒന്നുമില്ല. പക്ഷേ ഇപ്പോൾ ഈ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും ഭയങ്കര ഒരു വിഷമമുള്ളൊരു കാര്യമാണല്ലോ Arjun എന്ന് പറഞ്ഞ ആളെ കുറിച്ചിട്ട് കേൾക്കുന്നത്. എനിക്ക് ന്യൂസ് വന്ന അന്ന് തൊട്ടേ മനസ്സിൽ ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും ഇതുപോലൊരു ഡ്രൈവറെ മോളാണ്. എൻ്റെ ഉപ്പയും ഇതുപോലൊരു ട്രക്കിൻ്റെ ഡ്രൈവറാണ്. ഇവിടുന്ന് കോയമ്പത്തൂർ പോയിട്ട് സിമൻറ്റ് കൊണ്ടുവരലാണ് ജോലി. ഉപ്പ ഇങ്ങനെ കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകുമ്പോൾ തന്നെ ഭയങ്കര ടെൻഷനാണ്. ഉപ്പ ഒറ്റക്കാണ് പോവാറുള്ളത്. പിന്നെ മാത്രമല്ല ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഉപ്പ ഉറക്കത്തിലൊക്കെ പെട്ടിട്ട് ഫോൺ എടുക്കാനൊക്കെ വൈകിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഇപ്പോൾ Arjun എന്ന ആളെ വീട്ടിലുള്ളവർക്ക് എത്രത്തോളം വിഷമമുണ്ടാവും എന്നുള്ളതൊക്കെ നമ്മൾക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും Arjun യാതൊരു കുഴപ്പം കൂടാതെ തിരിച്ചു വരട്ടെ. എന്തെങ്കിലും ഒരു മിറാക്കിൾ സംഭവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ കൊണ്ടൊക്കെ പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇതൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത്. ഇൻഷാ Allah അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.